വേനൽ ചൂട് കൂടിയതോടെ വിപണിയിൽ മീൻ വിലയും ഉയർന്നു. കടൽ മത്സ്യങ്ങളുടെ ലഭ്യത കുറഞ്ഞതാണ് മീൻ വില ഉയരാൻ കാരണം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കൂടുതൽ കിട്ടിയിരുന്ന കണവയുടെയും അയലയുടെയും ലഭ്യത പകുതിയായി കുറഞ്ഞു.
വേനൽ ചൂട് കടുത്തതോടെ കടലിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ ലഭ്യത ക്രമാതീതമായി കുറഞ്ഞു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്ന കണവയും അയലയും പകുതി പോലും കിട്ടാനുമില്ല. കടലിൽ ചൂട് കൂടുന്നതിനാൽ മത്സ്യങ്ങൾ മുകൾ തട്ടിലേക്ക് വരാതെ ചൂട് കുറഞ്ഞിടത്തേക്ക് പോകുന്നതാണ് മീൻ കുറയാൻ കാരണം. ഇതോടെ വിപണിയിൽ മീൻ വിലയും ഉയർന്നു. ചൂട് വർദ്ധിച്ചതോടെ ചെറു മത്സ്യങ്ങളുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞു. ഇതോടെ ചെറു തോണികളിൽ മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്നവർക്ക് മീൻ ലഭിക്കാത്ത സ്ഥിതിയുമുണ്ട്. വേനൽ ശക്തിയോടെ തുടർന്നാൽ മീൻക്ഷാമം രൂക്ഷമാകുമെന്നും വില ഉയരാൻ കാരണമാകുമെന്നും വ്യാപാരികൾ പറയുന്നു.
ഈ അത്യുഷ്ണം കാരണം മീനിൻ്റെ ലഭ്യത കുറയുകയും അത് ആനുപാതികമായി വിപണിയിൽ വില വർധന ഉണ്ടാവുകയും ചെയ്യുന്നത്. സുലഭമായിട്ട് ലഭിക്കുന്ന മത്തി, അയല, കിളിമീൻ എന്നിവയുടെ ലഭ്യത കുറവ് അത് സാമാന്യ ജനങ്ങളെ വളരെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. പൊതുവെ മീൻ ലഭ്യത കുറവാണ്. അത്യുഷ്ണം കാരണം മീനെല്ലാം ഉൾക്കടലിലേക്ക് ഉൾവലിയുകയാണെന്നാണ് പൊതുവെയുള്ള ഒരു.
ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള മത്തിയുടെ വില കിലോയ്ക്ക് 200, 240 രൂപ വരെ എത്തി. അയല വില വലിപ്പമനുസരിച്ച് 200, 260 രൂപ. കൊഴുവയ്ക്ക് പോലും 160-ന് മുകളിലെത്തി. വലിയ മീനുകളുടെ എല്ലാം വില ഉയർന്നു. കേര മുറിച്ചതിന് 400 രൂപയ്ക്ക് മുകളിലെത്തി. തളമീനിന് 400, 480 രൂപ. ഡിമാൻഡ് കൂടുതലുള്ള നെയ്മീൻ, വറ്റ, മോത, കാളാഞ്ചി തുടങ്ങിയവയുടെ ലഭ്യതയും കുറഞ്ഞിട്ടുണ്ട്. ചൂട് കൂടിയതോടെ കായൽ മത്സ്യങ്ങളുടെ ലഭ്യതയും കുറഞ്ഞു. തീരത്ത് മത്സ്യം കുറഞ്ഞതോടെ അനുബന്ധ തൊഴിൽ മേഖലയും നിശ്ചലമായി. മീൻ വിൽപ്പനശാലകളിൽ ആവശ്യത്തിന് മീൻ ലഭിക്കാത്തത് വ്യാപാരികളെയും ദുരിതത്തിലാക്കുകയാണ്. Starvision news, Pala.